കശ്മീരിൽ സൈന്യം വളയുന്നു. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ജമ്മു കശ്മീരിലെ പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭീകരർക്കെതിരെ നടപടി ശക്തമാക്കി ഇന്ത്യൻ സൈന്യം. ബാരമുള്ള ജില്ലയിലെ സോപോറിൽ സൈന്യവും ഭീകരരുമായി ഏറ്റുമുട്ടൽ തുടരുകയാണ്. സൈന്യം വളഞ്ഞത് ലഷ്കർ ഭീകരരെ. അതേസമയം ജെയ്ഷെ മുഹമ്മദിന് പിന്നാലെ പുൽവാമ മാതൃകയിൽ ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തുമെന്ന് ഹിസ്ബുൾ മുജാഹിദ്ദീൻ. സൈന്യം കശ്മീരിൽ നടപടി ശക്തമാക്കിയത് ഇതേ തുടർന്നെന്ന് സൂചന. അതിനിടെ പുൽവാമ ഭീകരാക്രമണത്തെ അപലപിച്ച ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയം. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് UN രക്ഷാസമിതി പ്രമേയം പാസാക്കി. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ മറ്റ് രാജ്യങ്ങൾ ഇന്ത്യയെ സഹായിക്കണം. അന്താരാഷ്ട്ര നിയമങ്ങളും സുരക്ഷാ സമിതി തീരുമാനങ്ങളും മാനിച്ച് എല്ലാ രാജ്യങ്ങളും ഇന്ത്യൻ സർക്കാരിനൊപ്പം നിൽക്കണമെന്നും പ്രമേയം. ഫ്രാൻസ് മുൻകൈയെടുത്ത പ്രമേയത്തിൽ പാക് ചാരസംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ പേര് എടുത്തു പറയുന്നു. പ്രമേയത്തിന് പിന്തുണയുമായി ചൈനയടക്കമുള്ള രാജ്യങ്ങൾ. ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ മസൂദ് അസറിനെ നിരോധിക്കുന്നതെതിർത്ത് ചൈന പ്രമേയത്തെ പിന്തുണച്ചത് ശ്രദ്ധേയം. ഫെബ്രുവരി 14-ന് നടന്ന ചാവേർ കാർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് 40 CRPF ജവാന്മാർ. മുഖ്യമന്ത്രി പോകുമെന്നും ഇല്ലെന്നും. പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിക്കുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം. കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത് ലാലിന്റെയും വീടുകൾ മുഖ്യമന്ത്രി സന്ദർശിക്കില്ലെന്ന് CPM ജില്ലാ നേതൃത്വം. കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിക്കാൻ മുഖ്യൻ താൽപര്യം പ്രകടിപ്പിച്ചതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് CPM ജില്ലാ നേതൃത്വം കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെട്ടു. എന്നാൽ വീട് സന്ദർശനത്തിന് അനുമതി നൽകാനാവില്ലെന്ന് കാസർഗോഡ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നിലപാട്. മുഖ്യമന്ത്രി സന്ദർശനം മാറ്റിയത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ എതിർപ്പിനെ തുടർന്നെന്ന് CPM. അതേസമയം മുഖ്യമന്ത്രി വീട് സന്ദർശിക്കണമെന്ന് കൊല്ലപ്പെട്ട കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണന്റെ പ്രതികരണം. മുഖ്യമന്ത്രിയോട് CBI അന്വേഷണം ആവശ്യപ്പെടുമെന്നും കൃഷ്ണൻ. അതിനിടെ ഇരട്ടക്കൊലപാതകത്തിൽ CPM-നെ പ്രതികൂട്ടിലാക്കി നേതാക്കൾ. കോൺഗ്രസ് ക്രിമിനലുകളുടെ നാടാണ് കല്യോട്ടെന്ന് മുൻ MLA KV Kunhiraman. നേരത്തെ കേസിൽ അറസ്റ്റിലായ പ്രതി സജിയെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിക്കാൻ KV Kunhiraman ശ്രമിച്ചതായും ആരോപണമുണ്ടായിരുന്നു. പെരിയ ഇരട്ടക്കൊലപാതകത്തിൽ അന്വേഷണ സംഘത്തിനെതിരെ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും. കേസ് അന്വേഷിക്കാൻ IG ശ്രീജിത്തിന് എന്ത് യോഗ്യതയെന്ന് മുല്ലപ്പള്ളി. സർക്കാരും പാർട്ടിയും പ്രതിരോധത്തിലാകുമ്പോൾ കേസ് ശ്രീജിത്തിനെ ഏൽപ്പിക്കുന്നു. TP കേസിലും വരാപ്പുഴ കേസിലും കൃത്യമായ നടപടിയെടുക്കാത്ത ഉദ്യോഗസ്ഥനാണ് ശ്രീജിത്തെന്നും മുല്ലപ്പള്ളി. റഫാലിൽ റിവ്യൂ കേൾക്കും. റഫാൽ യുദ്ധവിമാന ഇടപാടിൽ സ്വതന്ത്ര അന്വേഷണം തള്ളിയ വിധിക്കെതിരായ പുനഃപരിശോധന ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കും. ഹർജികൾ ലിസ്റ്റ് ചെയ്യുന്നത് പരിഗണിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്. അതേസമയം ബെഞ്ച് രൂപീകരണം ക്ലേശകരമാണെന്നും ചീഫ് ജസ്റ്റിസ്. ഇത് സംബന്ധിച്ച് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ജസ്റ്റിസുമാരായ SK Kaul, KM Joseph എന്നിവർ ഏകകണ്ഠമായി വിധി പറഞ്ഞത് ഡിസംബർ 14-ന്. റഫാൽ ഇടപാടിൽ CAG report പാർലമെന്റിൽ വെച്ചിട്ടുണ്ടെന്ന് വിധിയിലെ പരാമർശം വിവാദമായിരുന്നു. കോടതിയെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്നാണ് വാദം. CAG report പാർലമെന്റിൽ വെച്ചത് കഴിഞ്ഞ ഫെബ്രുവരി 13-ന്. കോടതിയിൽ തെറ്റായ വിവരങ്ങൾ സമർപ്പിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടടക്കം സുപ്രീം കോടതിക്ക് മുന്നിലുള്ളത് 4 ഹർജികൾ.
തിളയ്ക്കുന്ന താമര. സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ഇന്ന് കേരളത്തിൽ. ഇന്ന് പാലക്കാട്ടെത്തുന്ന അമിത്ഷാ BJP സംസ്ഥാന നേതാക്കളുമായും RSS നേതൃത്വവുമായും ചർച്ച നടത്തും. അനുകൂല രാഷ്ട്രീയ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യോജിച്ച പ്രവർത്തനത്തിന് അമിത്ഷാ നിർദ്ദേശം നൽകിയേക്കും. അതേസമയം സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം BJP സംസ്ഥാന നേതൃത്വത്തിലെ അഭിപ്രായ വ്യത്യാസം RSS നേതൃത്വം ഇന്ന് അമിത്ഷായെ അറിയിക്കും. സംസ്ഥാന നേതൃത്വത്തിലെ അഭിപ്രായ ഭിന്നത പാർട്ടിയിലെ ഐക്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന് RSS. സമവായത്തിന്റെ ഭാഗമായി ദേശീയ നേതൃത്വം നിശ്ചയിച്ച സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻ പിള്ളയ്ക്കെതിരെ അമിത്ഷായ്ക്ക് പരാതി നൽകാനാണ് RSS തീരുമാനം. അങ്കം കുറിച്ച് പ്രിയങ്ക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പുതിയ പ്രതീക്ഷ നൽകി പ്രിയങ്ക ഗാന്ധി പരസ്യ പ്രചാരണത്തിന് ഇറങ്ങുന്നു. പ്രിയങ്കയുടെ പ്രചരണം ആരംഭിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തട്ടകമായ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന്. തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രിയങ്കയ്ക്കൊപ്പം രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരും പങ്കെടുക്കും. റാലിക്ക് ശേഷം കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം അഹമ്മദാബാദിൽ നടക്കും. നേരത്തെ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരും അഹമ്മദാബാദിലെ അത്ലറ്റിൽ നിന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം നിക്കിന ചേരും. നമസ്കാരം.